അകപ്പെട്ടു പോയതുപോലെ, കുടുങ്ങിക്കിടക്കുന്നത് പോലെ, ഭയപ്പെടുത്തുന്നത് പോലെ മരണകരമായ ചില വിഷയത്തിനകത്തുനിന്ന് ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം, ഈ പവർഫുള്ളായിട്ടുള്ള സന്ദേശം പരിശുദ്ധാത്മാവ് നമുക്ക് പ്രകാശിപ്പിച്ച് തരാനായിട്ട് പ്രാർത്ഥനയോടെ വചനത്തിലേക്ക് വരാം. സങ്കീർത്തനങ്ങൾ അറുപത്തിയെട്ടിൻ്റെ ഇരുപതാമത്തെ വാക്യം, ദൈവം നമുക്ക് ഉദാഹരണങ്ങളുടെ ദൈവമാകുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളവ തന്നെ. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ വിശ്വസിക്കാമോ? നിലകളിൽ ഞാനും നിങ്ങളും അറിയാതെ ചില മരണം നമ്മെ വിട്ട് വഴി മാറിയിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മളെപ്പോലും ദൈവം അത് അറിയിക്കാതെ ദൈവം അതിനെ വഴി മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച ഭാഗം തന്നെ ഞാൻ എടുക്കട്ടെ. അൻപത് മുഴം ഉയരമുള്ള കഴുകുമരം ഹാമാൻ ഉണ്ടാക്കുമ്പോൾ അവൻ്റെ ചിന്ത ഇതാണ്: എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന, എന്നെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന മോർദെഖായി അടുത്ത നിമിഷം ഇതിനകത്ത് തീരും. പക്ഷേ എന്താ ദൈവത്തിൻ്റെ പ്രോമിസ്? മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളവ തന്നെ. അതെ, ദൈവം നീക്കുപോക്ക് നൽകി മോർദെഖായിയെ പുറത്തു കൊണ്ടുവരാനിടയായിത്തീർന്നു. നാൽപ്പതിലധികം ആൾക്കാർ ഇവനെ ഇപ്പോൾ തകർത്ത് കളയും, ഇവനെ ഇപ്പോൾ നശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞ് പൗലോസ് എന്ന് പറയുന്ന ദൈവമനുഷ്യനെതിരായിട്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുത്ത് കടന്നു വന്ന് പറയുകയാണ്, ധൈര്യമായിരിക്കുക, നീ റോമയിൽ എൻ്റെ സാക്ഷിയാകാൻ പോകുകയാണ്. യെരൂശലേമിൽ നീ എൻ്റെ സാക്ഷിയായില്ലേ? അത് നിമിത്തം ചിലർ അസ്വസ്ഥപ്പെടുന്നുണ്ട്, പക്ഷേ ധൈര്യമായിട്ടിരിക്കുക, നീ റോമയിലും എൻ്റെ സാക്ഷിയായി മാറും. മരണത്തിൽ നിന്ന് നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളവ തന്നെ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പേര് കപ്പലിനകത്ത് നിന്നുകൊണ്ട് പറയുകയാണ്, പതിനാല് ദിനരാത്രങ്ങളായി സൂര്യചന്ദ്രന്മാരെ നക്ഷത്രങ്ങളെ കാണാൻ കഴിയാതെ വല്ലാത്ത കൊടുങ്കാറ്റടിച്ചുകൊണ്ട് ആയിരിക്കുന്ന സന്ദർഭത്തിൽ വിളിച്ചു പറയുന്ന പദം ഇങ്ങനെയാണ്: ഞങ്ങൾ രക്ഷപ്പെടത്തില്ല, ഞങ്ങളിവിടെ തീരാൻ പോകുകയാണ്. എന്നാൽ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന പൗലോസ് എഴുന്നേറ്റെന്ന് പറയുകയാണ്, ധൈര്യത്തോടിരിക്കുക പുരുഷന്മാരെ, ധൈര്യത്തോടിരിക്കുക, എന്നോട് അരുളി ചെയ്തതുപോലെ സംഭവിക്കും. എന്താ ദൈവം അരുളി ചെയ്തത്? ഈ പ്രതിസന്ധിക്കകത്ത് നീ കുടുങ്ങിപ്പോകത്തില്ല, ഇതിനകത്ത് നീ അകപ്പെട്ടെങ്കിലും ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോകുക. മരണത്തിൽ നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ള തന്നെ. വേദപുസ്തകത്തിലെ അവസാനത്തെ പുസ്തകമാകുന്ന വെളിപ്പാട് പുസ്തകം എഴുതാൻ ഒരു ദൈവമനുഷ്യനെ ദൈവം ഉപയോഗിച്ചത് അകപ്പെട്ടിരിക്കുന്ന ഒരു മരണക്കുരുക്കിനകത്ത് വെച്ചാണ്.
ഡൊമീഷ്യൻ ചക്രവർത്തി ആമേൻ പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തി ഇഞ്ചിഞ്ചായി അവിടെ കിടന്ന് മരിക്കട്ടെന്ന് ചിന്തിച്ച സ്ഥാനത്ത് ദൈവം തൻ്റെ തിരുവചനത്തിലെ അവസാനത്തെ പുസ്തകം എഴുതാൻ ആ മനുഷ്യനെ എഴുന്നേൽപ്പിച്ചെങ്കിൽ മരണത്തുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ള തന്നെ. യെസ്, ഞാൻ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളിൽ ചിലത് അഴിഞ്ഞു മാറുകയാണ്. ചില ഭയങ്ങൾ മാറട്ടെ, മരണഭയങ്ങൾ മാറട്ടെ. ഞാൻ മരിച്ചു പോകും, ഈ രോഗം എന്നെ കാർന്നു തിന്നും, ഈ അസ്വസ്ഥ എന്നെ കൊണ്ട് പോകത്തുള്ളൂ എന്നൊക്കെ നിങ്ങളോട് തന്നെ നെഗറ്റീവ് പറഞ്ഞ് നിങ്ങളെ തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ചില ശബ്ദങ്ങൾ, ചില കാര്യാദികൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. മരണത്തുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളത് തന്നെ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവ്, വളരെ വ്യക്തമായി ഹൃദ്യമായ ആഴമായി ഞങ്ങളോട് അറിയിച്ച ഈ ദൈവ സന്ദേശം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. മരണത്തുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ള തന്നെ. ഈ സന്ദേശം ഞങ്ങൾ ആഴമായിട്ട് ഏറ്റെടുക്കുന്നു, ഹൃദ്യമായിട്ട് ഏറ്റെടുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ. സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ഇന്നത്തെ ദിവസം ഒരു വിടുതലായിരിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.